മൂന്നാറിലേക്ക് എത്തുന്ന വിനോദ തിരക്ക് വർദ്ധിച്ചതോടെ ആനച്ചാൽ ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷം സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമ്പോഴൊക്കെയും ആനച്ചാൽ ടൗണിൽ ഗതാഗത കുരുക്ക് പതിവാണ് പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം മൂന്നാറിന്റെ പ്രവേശന കവാടമായ ആനച്ചാൽ ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ് വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൗണുകളിൽ ഒന്നാണ് ആനച്ചാൽ തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗത കുരുക്കാണ് ആനച്ചാൽ ടൗൺ നേരിടുന്ന വെല്ലുവിളി വിനോദസഞ്ചാരികൾ ഏറുന്നതോടെ വാഹനപ്പെരുപ്പത്താൽ ടൗണിൽ കുരുക്ക് മുറുകും കാൽനട യാത്രികർക്കും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും ഒക്കെ തിരക്കുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്നുണ്ട് രണ്ട് സ്ഥലങ്ങളിലും ഒരു സർക്കിൾ ആണ് ശരിക്കും നാലുചോട്ടിലും വേണം ഈ സെൻട്രൽ ജംഗ്ഷനിലും കഴിഞ്ഞാൽ ഒരു പോലീസാരും വന്നാൽ അദ്ദേഹം അടുത്ത് പോവാ കാരണം പറഞ്ഞു കേൾക്കുന്നില്ല തലങ്ങും വിലങ്ങും വണ്ടി പോവുകയാണ് ഒരു കാരണവശാലും കാരണശാല ഒരു മണിക്കൂറാണ് ഇവിടെ രണ്ടിടത്തും ബ്ലോക്ക് ചെയ്യുന്നത് എട്ട് ജംഗ്ഷനുണ്ട് ഇതിനിടയ്ക്ക് വരുന്നത് ആനച്ചാലും നല്ല എട്ട് മുക്കുന്നതാണ് ശരിക്കും ഇവിടെ പേര് വരേണ്ടത് കാരണം ആ രീതിയിലാണ് ഇവിടെ പോക്ക് വരുന്നത് മാനക്കൂണൂ പോലുള്ള ആ ആടി ജംഗ്ഷനിൽ നിന്ന് കയറുന്നു മൂന്നാറിൽ നിന്ന് വരുന്നു പിന്നെ ഇ ടി സിറ്റി ജംഗ്ഷൻ ഇപ്പോൾ ഇ ടി സിറ്റിയിലേക്ക് ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട് അതുപോലെ തന്നെ ഈ പള്ളിയിൽ വിടുന്നത് ആടിയിൽ നിന്ന് കയറി വരുന്നു തോക്കുവാറ ജംഗ്ഷനിൽ നിന്ന് വരുന്നു ചെങ്കൽ ജംഗ്ഷനിൽ നിന്ന് വരുന്നു ഇപ്പം നമ്മുടെ ആമക്കെണ്ണ പ്രദേശിൽ നിന്നും വരുന്നു ഇതെല്ലാം കൂടെ വന്നിട്ട് അര കിലോമീറ്റർ ജംഗ്ഷനിലാണ് എട്ടും ജംഗ്ഷനായിട്ട് വരുന്നത് ഇവിടെ ഒരു സർക്കിൾ വേണം റോഡിന് വീതി വേണം ഇത് ക്രമീകരിക്കാൻ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും ആനച്ചാൽ ഇരുട്ടുകാനം ആനച്ചാൽ രണ്ടാം മൈൽ ആനച്ചാൽ മുതുവാൻകുടി റോഡുകൾ സംഗമിക്കുന്ന ടൗണിന് മധ്യഭാഗത്ത് പലപ്പോഴും വാഹനയാത്രികർ തമ്മിലുള്ള വാക്കുതർക്കം പതിവാണ് പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ടൗണിലൂടെ കടന്നു ബസ്സുകൾ ആളുകളെ കയറ്റാനും ഇറക്കാനും പാടുപെടുന്നുണ്ട് പാർക്കിങ്ങിന് ഇടമില്ലാതെ വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ് തിരക്കേറുന്ന സമയങ്ങളിൽ ടൌണിലെ ഗതാഗതക്കുരു കഴിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ആവശ്യം